മലപ്പുറം തേഞ്ഞിപ്പലത്ത് വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന പരാതി ഞാൻ നേരത്തെ പറഞ്ഞതാണ്. വൈ എം നഗർ കൊളക്കാട്ടുചാലിൽ മുഹമ്മദ് സജാദിനെയാണ് കാണാതായത്. പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. ആ ചിത്രമാണിപ്പോൾ ആ, പ്രേക്ഷകരെ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ ഈ ചിത്രം ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കോളൂ. ഈ കുട്ടിയെ നിങ്ങൾ വഴിയോരത്ത് എവിടെയെങ്കിലും കണ്ടാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ ആ, അറിയിക്കണം. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, good morning. ഏത് സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ കാണാതായത്?
എസ് കെ ഇന്നലെ രാവിലെ മുതലാണ് ഈ I- Abdul കരീമിന്റെ മകൻ മുഹമ്മദ് സജാദ് എന്ന് പറയുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയെ കാണാതാകുന്നത്. ഏഹ് Chelembra N N M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സജാദ്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങിയതായിരുന്നു. എന്നാൽ സ്കൂളിൽ വിദ്യാർത്ഥി എത്തിയില്ല എന്നുള്ളതാണ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. സ്കൂളിൽ നിന്നും അധ്യാപകൻ വിദ്യാർത്ഥി സ്കൂളിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഈ കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാർ മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നാലെ വീട്ടുകാർ തേഞ്ഞിപ്പലം പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പിന്നീട് കുടുംബവും വീട്ടുകാരും എല്ലാവരും തിരച്ചിൽ നടത്തിയെങ്കിലും